വിദേശ രാജ്യങ്ങളിലൊക്കെ വളരെ കാലം മുമ്പ് തന്നെ വ്യാപകമായ ഒരു ബിസിനസ് ഐഡിയയാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. കേൾക്കുമ്പോൾ നെറ്റി ചുളിയുമെങ്കിലും ഈ ഒരു ബിസിനസ് ഇന്നത്തെ കാലത്തിന്റെ അനിവാര്യതയാണ്. ഇന്നത്തെ കാലത്ത് മാത്രമല്ല, എല്ലാ കാലത്തും ഇത് അത്യന്താപേക്ഷിതമാണ്. അതായത് വേസ്റ്റ് മാനേജ്മെന്റ് ബിസിനസ്. നമസ്കാരം, എൻ്റെ പേര് ശ്രീജ. Nakshathra's Vlog എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സ് ആയിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. ഈ ഒരു ബിസിനസിനെ കുറിച്ച് പറയുമ്പോൾ ചിലരെങ്കിലും ഒന്ന് മുഖം ചുളിച്ചിട്ടുണ്ടാവും, ചിലരൊന്ന് അവജ്ഞയോടെ നോക്കിയിട്ടുണ്ടാവും. പക്ഷെ സത്യമാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ പൊതു ഇടങ്ങളിൽ നമ്മൾ തന്നെ വലിച്ചെറിയുന്ന എല്ലാത്തരം മാലിന്യങ്ങളും ഒളിഞ്ഞു കിടക്കുന്ന നിധികളാണ്. പക്ഷെ പലതുള്ളി പെരുവെള്ളം എന്ന ആശയം സ്വീകരിക്കണമെന്ന് മാത്രം. നമ്മൾ ഉപേക്ഷിക്കുന്ന പ്ലാസ്റ്റിക് വേസ്റ്റുകൾ, നമ്മൾ ഉപേക്ഷിക്കുന്ന പച്ചക്കറി വേസ്റ്റുകൾ, നമ്മൾ ഉപേക്ഷിക്കുന്ന ഇരുമ്പ് വേസ്റ്റുകൾ, അങ്ങനെ നമ്മൾ വലിച്ചെറിയുന്നതെല്ലാം വൻ ലാഭം തരുന്ന റോ മെറ്റീരിയൽസ് ആണ്. എല്ലാത്തരം വേസ്റ്റുകളും പുതിയ പുതിയ ഉൽപ്പന്നങ്ങളായി നമ്മൾ തന്നെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതും ഒരു സത്യമാണ്. നമ്മളതൊന്നും അറിയുന്നില്ല എന്ന് മാത്രം. നമ്മുടെ വീടുകളിൽ നിന്ന് ഉപയോഗശൂന്യമായ ഉൽപ്പന്നങ്ങളൊക്കെ പെറുക്കിക്കൊണ്ട് പോകാൻ വരുന്ന ആളുകളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? നമ്മൾ അവരെ പലതും പറഞ്ഞ് പരിഹസിക്കും. പക്ഷെ ഒന്ന് ഓർക്കുക, അവർ ഈ പെറുക്കിക്കൊണ്ട് പോകുന്നതൊക്കെയും നമ്മുടെ നല്ലൊരു വരുമാന സ്രോതസ്സിനെയാണ്. വേസ്റ്റ് ശേഖരിക്കാനുള്ളൊരു സംവിധാനമാണ് ആദ്യമായി വേണ്ടത്. വിജനമായ ഏരിയയാണ് ഇത്തരം പ്ലാന്റുകൾ തുടങ്ങാൻ അനിവാര്യമായത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് പൊടിച്ച് ചാക്കിലാക്കി മൊത്ത വ്യാപാരമായിട്ട് നമുക്ക് വിൽക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ജൈവ പ്ലാന്റുകളും ഇതിനോടൊപ്പം തന്നെ തുടങ്ങാനായിട്ട് സാധിക്കും. സാധാരണഗതിയിൽ സർക്കാർ തലത്തിൽ പഞ്ചായത്തുകളാണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വീടുകളിൽ നിന്ന് ശേഖരിക്കുന്നത്. ഇവ പൊടിച്ച് റോഡ് നിർമ്മാണത്തിനാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ വ്യാവസായിക തലത്തിൽ വലിയൊരു പ്ലാന്റ് ആയിട്ട് നമുക്ക് തുടങ്ങാൻ സാധിച്ചാൽ നമുക്കിതൊരു നല്ല ബിസിനസ് ആക്കി മാറ്റാനായിട്ട് സാധിക്കും. സ്ക്രാപ്പുകളുടെ ഇനത്തിൽ ഇരുമ്പ് സ്ക്രാപ്പ്, അലൂമിനിയം സ്ക്രാപ്പ്, ചെമ്പ്, പിത്തള സ്ക്രാപ്പുകൾ ഇവയ്ക്കൊക്കെ പ്രത്യേകം പ്രത്യേകം വിലയാണ്. ചെമ്പ് പിത്തള സ്ക്രാപ്പുകൾക്ക് കിലോയ്ക്ക് ആയിരം രൂപയ്ക്ക് മുകളിൽ വിലയുണ്ട്. നിരവധി പേർക്ക് നേരിട്ടും അല്ലാതെയും തൊഴിൽ നൽകാൻ സാധിക്കും. വേസ്റ്റ് മാനേജ്മെന്റ് വളരെ നല്ലൊരു ബിസിനസ് ഐഡിയയാണ്. പക്ഷേ നമ്മുടെ അഭിമാനത്തിന് ക്ഷതമുണ്ടാകും എന്നുള്ളൊരു ചിന്ത ഉണ്ടാവരുത് എന്ന് മാത്രം. ഏതൊരു ബിസിനസ് തുടങ്ങുന്നതിന് മുമ്പും അതിനെക്കുറിച്ച് വിശദമായി പഠിക്കാൻ തയ്യാറാവുക. ചെയ്യാൻ പോകുന്ന ബിസിനസ്സിനെ കുറിച്ച് വ്യക്തമായ അറിവുണ്ടാക്കിയെടുക്കുക, റിസർച്ച് ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമ്മൾ തുടങ്ങാൻ പോകുന്നത് ഒരു ബിസിനസ്സാണ്. എന്തെങ്കിലും പാകപ്പിഴ വന്നാൽ നമുക്ക് തന്നെയാണ് അതിന്റെ നഷ്ടം. ഒരു ബിസിനസ് മേഖലയെക്കുറിച്ച് വ്യക്തമായ അറിവ് നമ്മൾക്കുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ആ ബിസിനസ്സിൽ വിജയിക്കും. അപ്പോൾ മറ്റൊരു ബിസിനസ് ഐഡിയയുമായിട്ട് വീണ്ടും കാണാം. നമ്മുടെ ചാനലിൽ മുമ്പും ധാരാളം ബിസിനസ് ഐഡിയകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒത്തിരി പ്രയോജനപ്രദമായ, വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാവുന്നതും ഒരുപാട് മുതൽ മുടക്കൊന്നും ഇല്ലാത്തതുമായിട്ടുള്ള ബിസിനസ് ഐഡിയകളെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാവരും ഒന്ന് കാണാനായിട്ട് ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും കാണാം. Thank.